നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE-യിൽ പുതിയ കോവിഡ് കേസുകൾ 18 മാസത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തി. ഇന്ന് 144 പേർക്കാണ് രാജ്യത്ത് വൈറസ് ബാധ സ്ഥിരീകരിച്ചതെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 221 പേരാണ് ഇന്ന് രോഗമുക്തരായത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ രാജ്യത്ത് കോവിഡ് ബാധിച്ച് 2 മരണം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തു. പുതുതായി നടത്തിയ 2,64,452 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 7,37,373 പേർക്ക് UAE-യിൽ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. qatar ഇൽ 78 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 90 പേർ കൂടി രോഗമുക്തി നേടി. ആകെ 2,35,596 പേരാണ് രാജ്യത്ത് രോഗമുക്തി നേടിയിട്ടുള്ളത്. പുതുതായി സ്ഥിരീകരിച്ച കോവിഡ് കേസുകളിൽ 42 പേർ വിദേശികളും 36 പേർ വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയവരുമാണ്. കോവിഡ് ബാധിച്ച് 24 മണിക്കൂറിനിടെ ഒരു മരണം റിപ്പോർട്ട് ചെയ്തു. 607 പേരാണ് qatar ഇൽ ആകെ കോവിഡ് ബാധിച്ച് മരിച്ചത്. അബുദാബിയിൽ ക്വാറന്റീൻ ആവശ്യമില്ലാതെ പ്രവേശനം അനുവദിക്കുന്ന ഗ്രീൻ രാജ്യങ്ങളുടെ പട്ടിക വീണ്ടും പുതുക്കി. നേരത്തെ ഉണ്ടായിരുന്ന പട്ടികയിൽ മാറ്റം വരുത്തിയാണ് വ്യാഴാഴ്ച പുതിയ പട്ടിക പുറത്തിറക്കിയത്. ഇത് വെള്ളിയാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നു. ഈ രാജ്യങ്ങളിൽ നിന്നെത്തുന്നവരെ അബുദാബിയിൽ നിർബന്ധിത ക്വാറന്റീനിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഒമാനിൽ ഷഹീൻ ചുഴലിക്കാറ്റിൽ കാണാതായ ഒരാളുടെ മൃതദേഹം കൂടി കണ്ടെത്തിയതായി ദേശീയ ദുരന്ത നിവാരണ സമിതി അറിയിച്ചു. ഇതോടെ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 12ആയി. കാണാതായ മറ്റുള്ളവർക്കായി തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വടക്ക് തെക്ക് ബാത്തിനയിൽ 7 പേരും ഞായറാഴ്ച മസ്കറ്റ് ഗവർണറേറ്റിൽ അൽ അമീറാത്തിലെ വെള്ളക്കെട്ടിൽ വീണ് ഒരു കുട്ടിയും റുസൈൽ ഇൻഡസ്ട്രി ഏരിയയിൽ കെട്ടിടം തകർന്ന് 2 ഏഷ്യക്കാരും മരിച്ചിരുന്നു. ചുഴലിക്കാറ്റിന്റെ ആഘാതം ഏറെ ബാധിച്ചത് ഒമാന്റെ വടക്കൻ മേഖലയിലാണ്. qatar ഇലെ എൻട്രി എക്സിറ്റ് നിയമവ്യവസ്ഥകൾ ലംഘിച്ച് പ്രവാസികൾക്ക് നടപടിക്രമങ്ങൾ നിയമവിധേയമാക്കുന്നതിന് സമയപരിധി പ്രഖ്യാപിച്ച് ആഭ്യന്തര മന്ത്രാലയം. 2021 ഒക്ടോബർ 10 മുതൽ ഡിസംബർ 30 വരെയുള്ള സമയപരിധിക്കുള്ളിൽ റെസിഡൻസി നിയമങ്ങൾ, work visa, family visit visa നിയമങ്ങൾ എന്നിവ ലംഘിച്ച എല്ലാ പ്രവാസികൾക്കും ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്താമെന്ന് മന്ത്രാലയം വ്യക്തമാക്കി. നിയമപരമായ സ്റ്റാറ്റസ് തിരുത്താനും നിയമ നടപടിക്രമങ്ങൾ ഒഴിവാക്കാനും ഈ സാവകാശം ഉപയോഗപ്പെടുത്താൻ കഴിയും. ഫോൺ കോളുകളിലൂടെയും ടെക്സ്റ്റ് മെസ്സേജിലൂടെയും ഇമെയിൽ സന്ദേശങ്ങളിലൂടെയുമുള്ള പുത്തൻ തട്ടിപ്പുകളെക്കുറിച്ച് മുന്നറിയിപ്പുമായി അബുദാബി പോലീസ്. ബാങ്ക് അക്കൗണ്ടോ ക്രെഡിറ്റ് കാർഡ് വിവരങ്ങളോ ആരാഞ്ഞ് നടത്തുന്ന സാമ്പത്തിക തട്ടിപ്പിനെ കുറിച്ചാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയത്. സംശയകരമായ ഫോൺ കോളുകളിൽ നിന്നും SMS-കളിൽ നിന്നും ഇമെയിലുകളിൽ നിന്നും ജാഗ്രത പാലിക്കണമെന്നും പോലീസ് പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. അംഗീകൃത ടൂർ ഓപ്പറേറ്റർമാർ വഴി qatar ഇൽ നിന്ന് പ്രവാസികൾ ഉൾപ്പെടെയുള്ളവരുടെ ഉംറ തീർത്ഥാടനം പുനരാരംഭിച്ചതായി മതകാര്യ മന്ത്രാലയത്തിലെ ഹജ്ജ് ഉംറ വിഭാഗം മേധാവി അലു സുൽത്താൻ മുസഫ്രി അറിയിച്ചു. qatar ഔക്കാഫ് ഇസ്ലാമിക കാര്യ മന്ത്രാലയത്തിന് അംഗീകാരമുള്ള ഉംറ ഏജൻസികൾക്ക് ഉംറ തീർത്ഥാടനത്തിനുള്ള ക്രമീകരണങ്ങൾ നടത്താമെന്ന് qatar ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. സൗദി അറേബ്യയുടെ യാത്രാ മാനദണ്ഡങ്ങൾ പാലിച്ച് പ്രവാസികൾ ഉൾപ്പെടെയുള്ളവരുമായി ചില ഏജൻസികൾ ഉംറ തീർത്ഥാടനം നടത്തിയതായും അലി സുൽത്താൻ അൽ മസിഫ്രി അറിയിച്ചു.
kuwait അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനശേഷി ഉയർത്തുന്ന കാര്യം പരിഗണനയിലെന്ന് റിപ്പോർട്ട്. രാജ്യത്തെ കോവിഡ് സാഹചര്യമേറെ മെച്ചപ്പെട്ടതിനാലാണ് പ്രതിദിന യാത്രക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിന് നീക്കം നടക്കുന്നത്. പ്രതിദിനം 10,000 യാത്രക്കാർക്ക് മാത്രമാണ് ഇപ്പോൾ പ്രവേശനം അനുവദിക്കുക. സർവീസുകൾ പരിമിതമായതിനാൽ തന്നെ ടിക്കറ്റ് നിരക്ക് കൂടുതലാണ്. ടിക്കറ്റ് നിരക്ക് വർധന തടയാൻ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കൽ അനിവാര്യമാണെന്ന് ട്രാവൽ മേഖലയിലുള്ളവർ ചൂണ്ടിക്കാട്ടുന്നു. ഒമാൻ ബാത്തിന മേഖലയിൽ ആഞ്ഞടിച്ച ഷഹീൻ ചുഴലിക്കാറ്റിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ച പ്രദേശത്ത് വെള്ളിയാഴ്ച സംഘടിപ്പിച്ച ശുചീകരണ ക്യാമ്പയിൻ പുരോഗമിക്കുന്നു. രാജ്യത്തിന്റെ വിവിധ ഗവർണറേറ്റുകളിൽ നിന്നുമുള്ള സന്നദ്ധ പ്രവർത്തകർ മുസന്ന, സുവൈഖ്, ഖാബൂറ, സഹം എന്നീ വിലായത്തുകളിലെത്തി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ച ഈ മേഖലയിൽ ദുരിതത്തിലകപ്പെട്ട ഒമാൻ സ്വദേശികൾക്കും സ്ഥിരതാമസക്കാരായ പ്രവാസികൾക്കും പിന്തുണ നൽകിക്കൊണ്ട് വൻതോതിലുള്ള ദേശീയ സന്നദ്ധ പ്രവർത്തനത്തിനാണ് ഒമാൻ ഇന്ന് സാക്ഷ്യം വഹിച്ചത്. kuwait കിരീടാവകാശി ഷൈഖ് മിഷൽ അൽ അഹമ്മദ് അസബാഹിന്റെ സ്ഥാനാരോഹണത്തിന് ഒരു വയസ്സ്. 2020 ഒക്ടോബർ 8-നാണ് Sheikh Mishal Al Ahmad Al Sabah Kuwait കിരീടാവകാശിയായി പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്തത്. ഇതുവരെ kuwait നാഷണൽ ഗാർഡിന്റെ നായകനായിരുന്നു ഇദ്ദേഹം. മുൻ കിരീടാവകാശി Sheikh Nawaf Al Ahmad Al Jaber Al Sabah അമീറായി അവരോധിക്കപ്പെട്ടതോടെയാണ് സഹോദരനും നാഷണൽ ഗാർഡ് ഉപമേധാവിയുമായ ഷെയ്ഖ് മിഷൽ കിരീടാവകാശിയായി നിയോഗിക്കപ്പെട്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.